വൈദ്യുത നിരക്ക് വർദ്ധനവിനെതിരെ ഐഎൻടിയുസി തൊടുപുഴ റീജിയണൽ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം. ഡിസിസി ജനറൽ സെക്രട്ടറി എൻ എ ബെന്നി സമരം ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് എം കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഐഎൻടിയുസി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഐഎൻടിയുസി തൊടുപുഴ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. പന്തംകൊളുത്തി പ്രകടനം ഡിസിസി ജനറൽ സെക്രട്ടറി എൻ ഐ ബെന്നി ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധന കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഇരുട്ടടി, സാധാരണക്കാരെയും തൊഴിലാളികളെയും വെല്ലുവിളിക്കുന്ന സമീപനവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന് കേരള ജനത മറുപടി നൽകുമെന്നും പിണറായി വിജയൻ ഭരണത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന വ്യാപകമായി ഐഎൻടിയുസിയുടെ, കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവ് ശ്രീ ആർ ചന്ദ്രശേഖരൻ, ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റിൻ്റെ ആഹ്വാനപ്രകാരം കേരളത്തിലെ 140 നിയോജക മണ്ഡലം കമ്മിറ്റികൾ, റീജിയണൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈദ്യുതി ആഫീസുകൾക്ക് മുന്നിലേക്കും പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ഒട്ടേറെ സമരങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള പ്രസ്ഥാനമാണ് ഐഎൻടിയുസി.
റീജിയണൽ പ്രസിഡന്റ് എം കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. നേതാക്കളായ ജോർജ് താന്നിക്കൽ, K S Jayakumar, M A Shameer, N I Saleem, Michael Muttom, Shibu Scaria എന്നിവർ പ്രസംഗിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം!
കേരള ജനതയുടെ പ്രതിഷേധം!
കേരള ജനതയുടെ പ്രതിഷേധം!
ഐഎൻടിയുസി സിന്ദാബാദ്!
ഐഎൻടിയുസി സിന്ദാബാദ്!
ഐഎൻടിയുസി സിന്ദാബാദ്!
ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്!